ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് കാർബൺ തുല്യത റിപ്പോർട്ടിംഗ് സർവേ ആരംഭിച്ചു.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ കാർബൺ തുല്യത റിപ്പോർട്ടിംഗ് സർവേ ആരംഭിച്ചു. സമ്പൂർണ ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ കാർബൺ തുല്യത കൈവരിക്കുക എന്ന ലക്ഷ്യത്തിൽ അധിഷ്ഠിതമായി തൃശൂർ ജില്ലയിൽ കാർബൺ തുല്യത റിപ്പോർട്ടിംഗ് സർവേ തയ്യാറാക്കുന്ന ആദ്യ ഗ്രാമപഞ്ചായത്താണ് ശ്രീനാരായണപുരം. സർവേയുടെ പ്രവർത്തനോദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
നമുക്ക് ഈ പരിസ്ഥിതി സംരക്ഷണം സംബന്ധിച്ചുള്ള നിരവധിയായിട്ടുള്ള കൊച്ചു കൊച്ചു അടയാളപ്പെടുത്തലുകൾ നമ്മുടെ പഞ്ചായത്തിൽ കാണാൻ കഴിയും എന്നുള്ളത് നമുക്ക് ഈ ഇരിക്കുന്ന ആളുകൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്. നമുക്ക് കാലാവസ്ഥ വ്യതിയാനം സംബന്ധിച്ച്, പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ സംബന്ധിച്ച് പുതിയ തലമുറയെ നല്ലവണ്ണം പഠിപ്പിക്കുക അല്ലെങ്കിൽ കാര്യം ഗ്രഹിപ്പിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനമാണ്.
ഹലോ.
ഇന്നലെ വരെ വികസനത്തെക്കുറിച്ച് നമ്മൾ ഒരു ആശയം അല്ലെങ്കിൽ വികസനത്തെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ സസ്റ്റൈനബിൾ, സ്ഥായിയായ, പെർമനന്റായ അത്തരം വികസന സാധ്യതകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ആ വികസനം നമ്മുടെ പ്രകൃതിയിൽ, പരിസ്ഥിതിയിൽ വരുത്തുന്ന മാറ്റം സംബന്ധിച്ച് നമുക്ക് ഗൗരവപ്പെട്ടൊരു ചിന്തയേ ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്ന ഒരു വസ്തുതയാണ്.
ആ, ഇപ്പോൾ വരാം കേട്ടോ, ഒരു പത്ത് മിനിറ്റ്. ആ.
എന്നാൽ ഇപ്പോൾ ഒരു റോഡ് വന്നാലും അത്യാവശ്യം മറ്റു സാഹചര്യങ്ങൾ വന്നാലും എല്ലാം ഇത് ഇത്രമാത്രം അതിനെ ബാധിക്കും എന്ന രീതിയിൽ ആളുകൾ വർത്തമാനം പറയാൻ തുടങ്ങി എന്നുള്ളതിന്റെ
എസ് എൻ പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ശില്പശാലയിൽ പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാന മുഖാന്തരം വർദ്ധിച്ചു വരുന്ന താപനിലയും പ്രവചനാതീതമായ മഴയും മാനവരാശിയുടെ നിത്യജീവിതത്തെ താളം തെറ്റിക്കുന്നതിലൂടെ ജീവജാലങ്ങളുടെ നാശത്തിനും ആവാസ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും കാരണമാകും. ഹരിതഗൃഹ വാഹനങ്ങളുടെ പുറന്തള്ളലിലൂടെ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ നിയന്ത്രിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുവാൻ മൂന്നാം ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നു. ഊർജോൽപാദനം, നിർമ്മാണ മേഖല, ഗതാഗതം, കൃഷി, കന്നുകാലി വളർത്തൽ, ഭൂവിനിയോഗം, വ്യാവസായിക മാലിന്യം തുടങ്ങിയ വിവിധ മേഖലകളിൽ പഠനം നടത്തി ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കണ്ടെത്തുന്നതിന് ഇരുപത്തിയൊന്ന് വാർഡുകളിലും ഫീൽഡ് സർവേ നടത്തുന്നതിനും ജി ഐ എസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാർബൺ ശേഖരണത്തെക്കുറിച്ചുള്ള പഠനം നടത്തുന്നതിനു വേണ്ടി അഞ്ചര ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പാക്കാമെന്ന പദ്ധതി I R T സിയാണ് ഗ്രാമപഞ്ചായത്ത് നോഡൽ ഏജൻസിക്കായി ചുമതലപ്പെടുത്തിയത്. സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിൽ സീറോ കാർബൺ യാഥാർത്ഥ്യമാക്കുന്നതിനായി വാർഷിക പദ്ധതിയിൽ ഹ്രസ്വകാല, ദീർഘകാല, ബഹുവർഷ പദ്ധതികൾ നടപ്പിലാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഒരുങ്ങുന്നത്.
കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡുമായി സഹകരിച്ച് കാവ്, കുളം, തീരദേശ ജൈവ കവചം, ഫലവൃക്ഷങ്ങൾ, കണ്ടൽ വ്യാപനം, ജലാശയങ്ങൾ ശുചീകരിക്കൽ, കൃഷി, സൗരോർജ മേഖല സ്ഥാപിക്കൽ തുടങ്ങിയ വിവിധ പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നു. രണ്ടായിരത്തി മുപ്പതിൽ ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്ക് കാലാവസ്ഥ വർധനവിനെ തടഞ്ഞു നിർത്താനുള്ള ലോകരാഷ്ട്രങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായുള്ള സുസ്ഥിര വികസനം പ്രാവർത്തികമാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ vice president Sajitha Pradeep, block panchayat president C K Girija, Calicut university vice chancellor professor doctor M K Jayaraj, സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് അംഗം കെ വി ഗോവിന്ദൻ മാസ്റ്റർ എന്നിവർ വിശിഷ്ടാതിഥികളും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K S Jaya, Sugatha Sasidharan, joint director of panchayat P M Shefeeq, M E S Asmabi college principal professor doctor M Biju, senior scientist I R T C Anand Sebastian, CUSAT director doctor Sabhilash, doctor N Shaji എന്നിവർ ഈ പരിപാടിയുടെ മോഡറേറ്ററായി. മാലിന്യം sector doctor P N Damodaran, scientist and head, waste management division, I R T C. കൃഷി, കന്നുകാലി വളർത്തൽ, ഭൂവിനിയോഗം എന്നീ സെക്ടറുകളിൽ ഡോക്ടർ ഹനീഷ് മുഹമ്മദ് സി എച്ച്, ഊർജം, വ്യവസായം എന്നീ മേഖലകളിൽ ഡോക്ടർ ശ്രീജിത്ത് എം എസ്, ഗതാഗതം രഞ്ജിത്ത് ആർ നായർ എന്നിവർ ക്ലാസ് എടുത്തു. വികസനകാര്യ standing committee chairman K A Ayub, ക്ഷേമകാര്യ standing committee chairperson C C Jaya, ആരോഗ്യം വിദ്യാഭ്യാസം standing committee chairman Noushad, secretary Rahana P Anand, block panchayat അംഗം ശോഭന ശാർങ്ങന്ധരൻ, block panchayat member mini Shaji, ward member Sheethal T S, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K Raghunath, professor J Sundaresan Pillai, C D S chairperson Amina Anwar, B M C ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ്, എൻ എം ശ്യാംലി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.